ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, എൻ്റെ പുറകിൽ കാണുന്നില്ലേ, ഇത് നമ്മളിവിടെ ഒരു കിളിക്കൂട് മുമ്പ് പണിതുള്ളതാണ്. ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഈ സംഭവം നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാരണം ഇതിനുള്ളിൽ നമ്മളതിൽ നിറച്ച് കിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിളിയൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഈ സാധനത്തിനെ ഡെയിലി കിളികൾ, ഇപ്പോൾ ഒരു പത്ത് കിളി ഇരുപത് കിളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഓരോ ദിവസം ഇങ്ങനെ ഡെയിലി കിളികളൊക്കെ ചാവലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ അതിനുള്ളിൽ നിന്ന് പാമ്പും പെരിച്ചായും കാര്യങ്ങളൊക്കെ വന്നിട്ട് തിന്നുകയാണ്. അതുകൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ ഈ സംഭവം നമ്മൾ നിർത്തിയപ്പോൾ ഇതിൽ നമ്മൾ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളിതിനുള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന കിളിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന കൂടുകളില്ലേ, കൂടുകൾ, അതുപോലെ ഈ മുളയുടെ കൂടുകൾ, ചട്ടി കൂടുകളൊക്കെ ഉണ്ട്. അതുപോലെ വുഡിലൊക്കെ നമ്മൾ നല്ല ഭംഗിയിലുള്ള കൂടുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ഇതിനുള്ളിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് വന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ തറ ഉണ്ടല്ലോ, ഇത് മുമ്പ് ഇത് നമ്മൾ ഉപയോഗം ഇല്ലാതാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തറ ഉണ്ടല്ലോ, ഈ തറ ഇത് ഈ പറഞ്ഞ പോലെ മണ്ണ് അധികമായപ്പോൾ തറ വിണ്ടിട്ട് പൊളിയുക അങ്ങനെയൊക്കെ ഉണ്ടായതാണ്. അപ്പം അതിൽ കൂടെയൊക്കെ ഈ പാമ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ടേ, പാമ്പൊക്കെ കയറിയിട്ട് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ അത് കാരണമാണ് സ്റ്റോപ്പ് ചെയ്തത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതുണ്ടോ, ഇതിൻ്റെ ഈ ഭാഗമല്ലേ, ഇതൊക്കെ തറയൊക്കെ പൊളിഞ്ഞിട്ട് അതിൽ കൂടി പാമ്പ് കയറും. പാമ്പ് കയറിയിട്ട് കിളീനെ തിന്നും. കിളീനെ തിന്നിട്ട് അതേ വഴിക്ക് തന്നെ ഇറങ്ങിപ്പോവും. പാമ്പ് അതേപോലെ തന്നെ താപ്പോട്ട് ഇറങ്ങിപ്പോവും. അതുപോലെ ഈ പെരിച്ചായി സാധനങ്ങളൊക്കെ ഇതുപോലെ കയറും. ഇതിൻ്റെ ചുറ്റുഭാഗം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൂടിൻ്റെയൊക്കെ. അപ്പോൾ അതുപോലെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഇതിലുണ്ട ഇതിലൊരു ബൾബ് ഇട്ടിട്ടുണ്ട്. ഇതിവിടെ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടുള്ളതാണ്. ഈ കിളിക്കൂടിൻ്റെ ഈ ഒരു ഏരിയ ഭാഗത്തൊക്കെ നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വയറ് ഇതിൻ്റെ അടിയിൽ കൂടെ കൊടുത്തേക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ കണക്ഷൻ്റെ കാര്യങ്ങളും വയറുടെ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റുപാട് നടന്ന് നോക്കിയതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡ് എത്തിയപ്പോൾ ഉണ്ടല്ലോ, അവിടെ വയറ് പോലെ ഇങ്ങനെ ഒരു വള്ളി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് എന്താ സംഭവം എന്ന് വെച്ചിട്ട് ഞാൻ നല്ലപോലെ എടുത്തു പോയി നോക്കിയപ്പോൾ നമ്മളീ പാമ്പിൻ്റെ കുറല്ലേ, ഒറ പറയില്ലേ, കവർ തൊലി ഉണ്ടല്ലോ, തൊലി ഊരിയിട്ടിട്ട് പോയേക്കാണ് ഈ ചട്ടിയുടെ ഉള്ളിൽ നിന്ന്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ചട്ടിയുടെ അകത്തുനിന്ന് ഇതിൻ്റെ അകത്തുനിന്ന് തൊലി ഊരിട്ടിട്ട് പാമ്പ് പോയേക്കാണ്. അപ്പോൾ നമ്മളിത് ഇത്രയും കാലം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനത്തെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ കോഴിക്കൂട, അതുപോലെ ഈ ആട്ടുംകൂട്, കോഴിക്കൂട കാര്യങ്ങളൊക്കെ അല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പ് വന്നിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ സ്മെല്ല്, പിന്നെ ചൂട് കിട്ടും. ഇതിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ സാധനം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനെ ഞാൻ പാമ്പിനെ കണ്ടിട്ടില്ല, അതിൻ്റെ ഓറ ഞാൻ കാണിച്ചുതരാം. ഓക്കെ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു. ആരും അങ്ങനെ വല്ലാണ്ട് ശ്രദ്ധിക്കില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ഇങ്ങനത്തെ വുഡിൻ്റെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഒഴിവാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ എന്തെങ്കിലും ഇഴജന്തുക്കൾ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല. ഇതൊരു ഇതെന്തൊരു എന്താ പറയുക, പാമ്പ് വന്നിട്ട് എന്താ അതിനൊരു പനി വരിക, അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. ആ ടൈമിൽ വന്നിട്ട് ഒരു ആഴ്ച രണ്ടാഴ്ച അങ്ങനെ ഇരുന്നിട്ട് പോകുമ്പോൾ മൊത്തം തോല് മൊത്തം ഇതുപോലെ ഒഴിവാക്കിയിട്ട് പുതിയ തോല് വന്നിട്ട് പോവുക, അങ്ങനെ എന്തൊക്കെ ഒരു സംഭവമുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളതാണ്. അത് എന്ത് പാമ്പിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുപോലത്തെ ഈ വുഡ് സാധനങ്ങളുണ്ടല്ലോ, വുഡുകൾ, അതുപോലെ ഈ മുള, ഈ ചെടിച്ചട്ടി, ഈ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതിലൊക്കെ ഈ സാധനം വന്നിരിക്കും. അപ്പോൾ ഇതിൽ നിറച്ച് കിളി ഉണ്ടായിരുന്നു, മുമ്പ് നിറച്ച് കിളി ഉണ്ടായിരുന്നു. ആ സംഭവം മൊത്തം ഇതുപോലെ പാമ്പ് പെരിച്ചായി സാധനങ്ങളൊക്കെ വന്ന് പിടിച്ചിട്ട് മൊത്തം നമ്മൾ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കണ്ടതാണ് ഇപ്പോൾ ഈ ഒരു സാധനം. ഞാൻ ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതൊന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇനിയിപ്പോൾ അത് മൊത്തം അത് മാറ്റണം. അത് ഇപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. കൂടില്ലേ, ഇത് നമ്മളെ പഴയ കിളിക്കൂടാണത്, കുറേ മുമ്പുണ്ടായിരുന്നതാണ്. ഇത് ഏകദേശം പൊളിഞ്ഞ് ഒരു പരിവായിട്ടുണ്ട് കണ്ടോ, ഏകദേശം പൊളിഞ്ഞിട്ട് നിറനാശമായിട്ടുണ്ട്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, ഞങ്ങൾ പണ്ട് പണ്ട് കാലത്ത് നമ്മൾ കിളിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ മുളം കൂടാണത്. മുളയുടെ കൂടുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് കണ്ടോ. ഫുള്ള് കോൺക്രീറ്റിൽ പണിതുള്ള കേട്ടോ, ഫുള്ള് കോൺക്രീറ്റിൽ പണിതിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള സംഭവം. ഫുള്ള് കോൺക്രീറ്റിൽ പണിതിട്ടുണ്ട്, ഗ്രില്ലൊക്കെ അടിച്ച് നല്ല ഷീറ്റൊക്കെ വിരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് തറഭാഗം മണ്ണ് ഫില്ല് ചെയ്തപ്പോഴേ ഈ തറയുടെ ഈ ഒരു ഭാഗമുണ്ട്, ആ ഒരു ഭാഗം പൊളിഞ്ഞ് പൊളിഞ്ഞപ്പോൾ അതിനുള്ളിലേക്ക് ഈ എലി പാമ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കയറിയിട്ട് കിളിനെ കൊല്ലലും പരിപാടിയൊക്കെ ആയപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതാണ്. സംഭവം കണ്ടോ, ഇത് നമ്മളെ ഈ പാമ്പുണ്ടല്ലോ, പാമ്പ് ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് സ്റ്റേ ചെയ്യും. സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഈ എന്താ അതിന് ചൂട് പിടിക്കുക, പനി പിടിക്കുക, അങ്ങനെ എന്തൊരു കേസ് പറയും. അങ്ങനെ ഊരി പോകുമ്പോൾ അതിൻ്റെ തോല് മൊത്തം അഴിച്ചിട്ടിട്ട് പുതിയ തോല് വന്നിട്ട് പുറത്ത് പോകുന്ന അങ്ങനെ ഒരു സംഭവമുണ്ട്. എനിക്കതിനെപ്പറ്റി വല്ലാണ്ട് അറിയില്ല. അപ്പോൾ ഈ പാമ്പുകൾ ഇതുപോലെ എവിടെയെങ്കിലും വന്നിട്ട് കിടന്നിട്ടുണ്ടല്ലോ, ഒരു പരിധി കഴിയുമ്പോൾ അത് തൊലി ഉരിഞ്ഞിട്ടിട്ട് പോണ പരിപാടിയുണ്ട്. ആ സംഭവമാണത്. ഇതിൻ്റെ ഉള്ളിൽ ഇയാളുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ സംഭവം അതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടത് വുഡിൽ നമ്മൾ ചെയ്തിട്ടുള്ള സാധനം വുഡാണ്. അപ്പോൾ ഈ വുഡിൻ്റെ ഉള്ളിൽ ഈ സംഭവം ചെയ്യുമ്പോൾ കണ്ടോ, വുഡാണത്. മരത്തിൽ ചെയ്യുമ്പോഴേ ഭയങ്കര ചൂടുണ്ടാവും അതിന്. അപ്പോൾ ഈ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിനുള്ളിൽ കയറി കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനുള്ളിലൊരു മുളം കൂടുണ്ട്, ഞാൻ കാണിച്ചു തരാം, മുളം കൂട് കാണിച്ചു തരാം.
അത് ഭയങ്കര ഭംഗിയാണ് കാണാൻ, ഫ്രണ്ടിൽ നിന്ന് കാണാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ, അപ്പം അതിനുള്ളിലുണ്ട്, അതിനുള്ളിലൊരു മുളങ്കൂടുണ്ട്. ആ മുളങ്കൂടിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതിൽ മുകളിലുണ്ടായിരുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ബോക്സ്, അതിനുള്ളിൽ നിന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ സാധനത്തിനെ കണ്ടത്. ആ മുളങ്കൂടിലുണ്ടോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. മണി പ്ലാന്റ് ആണിട്ടത്. ഈ മണി പ്ലാന്റ് മൊത്തം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഭാഗമല്ലേ, കല്ല് കണ്ടോ നിങ്ങൾ? ഈ കല്ലിൻ്റെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഈ ഗ്യാപ്പിലേക്കൊക്കെ ഈ പാമ്പ് സാധനങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ മുമ്പ് കിളി ഉണ്ടായിരുന്ന ടൈമിൽ ഇതിൽ കുറേ ചാമ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ, ചാമ കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാര്യം ശ്രദ്ധയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മുട്ടയിടാനും വിരിയാനൊക്കെ ഭയങ്കര എളുപ്പമുള്ളൊരു സ്ഥലമായി മാറിയിട്ടുണ്ട് ഇത്. ഇതിനിപ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താണ് അവസ്ഥ എന്ന് അറിയില്ല. അതൊക്കെ മൊത്തത്തിലൊന്ന് നോക്കണം. ഇനിയിപ്പോൾ കൂടും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യണം. എന്നാലാണ് ഇപ്പോൾ ഇതിനുള്ളിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് ഈ സൈഡിൽ ഇപ്പോൾ സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ മണ്ണ് തള്ളിയിട്ട് പൊളിഞ്ഞതാണ്. ഈ പൊളിഞ്ഞപ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെയൊക്കെ പാമ്പ് എലി സാധനങ്ങളൊക്കെ കയറിയിട്ട് കിളീനൊക്കെ പിടിച്ചിട്ട് കൊന്നതാണ്. അപ്പം അതിന് ശേഷം ഇതിലേക്ക് വല്ലാണ്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കാറില്ല. അപ്പം എന്തായാലും ഇതൊന്ന് പുതുതാക്കി ഒന്ന് പുതുക്കി പണിയണം. ഇങ്ങനത്തെ വുഡും കാര്യങ്ങൾ, അതുപോലെ ഈ കിളിക്കൂടിൻ്റെ ചട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. കിളിക്കൂടിനുള്ളിലൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതിനുള്ളിൽ നല്ല പാമ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. സാധനം നേരെ ഈ കൂട്ടിന്ന് കണ്ടോ, ഈ കൂട്ടിന്ന് വന്നേക്കണത്. ഇതിൻ്റെ വാൽഭാഗമാണ് ഈ കൂടിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത്, വാൽഭാഗമാണ് ഇവിടെ. അപ്പോൾ ഇത് ഇതിനുള്ളിൽ നിന്ന് ഈ സാധനം ഉറ ഊരിട്ടിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ളതാണ്. തലഭാഗം ഇതിനുള്ളിലാണ് ഈ വരുന്നത്. പക്ഷെ ഇതിവിടെ ഉണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ വരില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ അറിയില്ല ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. എന്തായാലും ഇന്ന് രാത്രി നമ്മളൊന്ന് ടോർച്ച് അടിച്ച് നോക്കാം, എന്നിട്ട് ഒന്ന് കൺഫേം ആക്കാലോ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ മഴക്കാലമാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതുപോലെ നമ്മൾ ഈ വിറക് പുര, അതുപോലെ കിളിക്കൂടും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിപ്പോൾ ഇത്രയും ദിവസമായിട്ട് നമ്മളിത് കണ്ടിട്ടില്ല, ഇപ്പോഴാണ് ഞാനിത് സാധനം കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കൂടുകൾ അതുപോലെ കിളിക്കൂടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് പ്രോപ്പർ മെയിൻറ്റെയിൻ കാര്യങ്ങളും ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇതിനുള്ളിൽ വന്ന് പോകുന്നുണ്ടാവും, നമ്മളറിയില്ല. ഈ കിളികളെ എണ്ണം കുറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അത് പാമ്പാണോ പെരിച്ചാഴിയാണോ എലിയാണോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. ഇപ്പം ഞാൻ ഇവിടെ ഇത് കണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. ഞാൻ ഇപ്പോൾ ഇത്രയും കാലമായിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ വിറക് പുര കാര്യങ്ങൾ അതുപോലെ ഈ ഈ അടുപ്പിന്റെ അടിയിലൊക്കെ സാധനങ്ങളൊക്കെ വെക്കില്ലേ, അതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഈ മഴക്കാലമായ കാരണം എല്ലായിടത്തും ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കുമ്പോൾ ഐറ്റങ്ങൾക്ക് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കുന്നതാണ്. അതൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കിടന്നു കഴിഞ്ഞാൽ അത് പോകും. പക്ഷെ ആ ടൈമിൽ അതിനുള്ളിൽ മുട്ട ഇട്ടിട്ടുണ്ടോ വിരിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. കിളികൾ, പ്രാവുകൾ, സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കോഴിക്കൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ നല്ലപോലെ ശ്രദ്ധിക്കണം ഈ സംഭവം. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ്. ഞാൻ നാളെ ഇതിനെ എന്തായാലും ഒന്ന് വടിയിട്ട് തട്ടിയിട്ടൊന്ന് പുറത്തേക്ക് ആക്കണത് എന്താണ് അവസ്ഥ എന്നുള്ളത് നാളെ ചെക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ.